സാധു കൊച്ചുകുഞ്ഞുപദേശി ഒരു ഓലമേഞ്ഞ ഓലപ്പുരയിൽ നിന്നുകൊണ്ട് ഭയങ്കര അതിസമർത്ഥത്തോടുകൂടെ പ്രസംഗിക്കുമായിരുന്നു കർത്താവിനെ. പ്രസംഗിക്കാൻ അദ്ദേഹം എടുത്ത വാക്യമെന്ന് പറയുന്നത് റോമർ എട്ടിൻ്റെ ഇരുപത്തിനാലാണ്. എന്നാൽ കർത്താവ് കർത്താവ് സ്നേഹിക്കുന്നവർക്കും നിർണയപ്രകാരം വിളിച്ചവർക്കും സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നു എന്ന വചനം ആ സ്റ്റേജിൽ നിന്ന് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ ആ പ്രസംഗിച്ച് ഇതാണ് ആ പേപ്പർ എന്ന് പറയുന്നത്. അങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്നൊരു ഒരു ഒരു ഭൃത്യൻ, അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ശിഷ്യൻ അവിടെ കടന്നു വന്നിട്ടൊരു പേപ്പർ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു. ആ പേപ്പറിനകത്ത് ഇപ്രകാരം എഴുതിയിരുന്നു: ഉപദേശി എത്രയും പെട്ടെന്ന് ഉപദേശം നിർത്തണം, പ്രസംഗം നിർത്തണം, കാരണം ഉപദേശിയുടെ മകൻ മരിച്ചുപോയി എന്നായിരുന്നു. പക്ഷെ ഉപദേശി ആ പേപ്പർ വീണ്ടും വാങ്ങിച്ച് പോക്കറ്റിനകത്ത് ഇട്ടിട്ട് പറഞ്ഞു, വീണ്ടും ഈ വാക്യം തന്നെ പറഞ്ഞു, എന്നാൽ കർത്താവ് സ്നേഹിക്കുന്നവർക്കും നിർണയപ്രകാരം വിളിക്കുന്നവർക്കും സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നുവെന്ന്. ഇത്രയും പറഞ്ഞ് ഈ വാക്യം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ആ സ്റ്റേജിലോട്ട് നോക്കി പറഞ്ഞു, നിങ്ങളോട് ഇത് ഞാൻ പ്രസംഗിക്കുമ്പോൾ എൻ്റെ കുഞ്ഞു മരിച്ചു എന്ന എഴുത്തുമായിട്ടാണ് വന്നത്, എങ്കിലും പരിശുദ്ധാത്മാവ് എന്നെ പ്രേരിപ്പിക്കുന്നു നിങ്ങളോട് ഇത് തന്നെ പറയാൻ. ഹല്ലേലൂയ. കാരണം കർത്താവ് ഈ ലോകത്തു നിന്ന് പോകുന്ന സമയത്ത് പറഞ്ഞൊരൊറ്റ കാര്യമാണ്, ഞാൻ പോകുന്നത് നല്ലത്, കാരണം കാര്യസ്ഥനെ അയക്കേണ്ടതായിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് ഇന്നും നമുക്ക് വേണ്ടി തുണ നിന്ന് നമ്മളെ നടത്തുന്ന ദൈവമാണ്. അദ്ദേഹത്തിൻ്റെ മകൻ മരിച്ച സമയത്തും അദ്ദേഹത്തിനോട് പരിശുദ്ധാത്മാവ് പറഞ്ഞ കാര്യം പൂർത്തീകരിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന സമയത്ത് തൻ്റെ സഞ്ചിയും എടുത്ത് തോളിലേക്കിട്ട് ആ ഒറ്റവഴി പാതയിലേക്ക് നടന്നു പോകുന്ന സമയത്ത് തൻ്റെ ഉള്ളിൽ ഒത്തിരി ചോദ്യങ്ങൾ വന്നു. എൻ എൻ്റെ അതേ അവസ്ഥയിൽ എന്തിന് ദൈവമേ ഇത്രത്തോളം പ്രാർത്ഥിച്ചിട്ടും ഇത്രത്തോളം കർത്താവിന് വേണ്ടി പ്രവർത്തിച്ചിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ വന്നു, എൻ്റെ ഏക മകനെ എന്തുകൊണ്ട് എന്നിൽ നിന്ന് എടുത്തു എന്ന ചോദ്യങ്ങൾ സാത്താൻ തൻ്റെ ഉള്ളിൽ കൊണ്ടിടുന്നതായിട്ടും പക്ഷെ അതിനെയൊക്കെ ശാസിച്ച് അദ്ദേഹം ആ വഴിയിലൂടെ നടന്നുപോയി. ഭവനത്തിലെത്തിയ സമയത്ത് അനേകം ആൾക്കൂട്ടങ്ങൾ അതിനകത്തുണ്ടെന്ന് എഴുതിയിരിക്കുന്നു. ആ ഈ ഈ ഈ വായിച്ച കഥയ്ക്കകത്ത് ആ ആൾക്കാരെല്ലാം, ഇതൊരു കഥയല്ല, ഇത് യാഥാർത്ഥ്യമാണ്. ആ ആൾ ആ ആൾക്കാരെ കൂടി നിന്ന ആൾക്കാരെല്ലാം സാധു കൊച്ചുകുഞ്ഞുപദേശി മാറ്റി നിർത്തിയിട്ട് ആ കുഞ്ഞിനെ തൻ്റെ കൈകളിലേക്ക് എടുത്തിട്ട് അദ്ദേഹം പുറത്തേക്ക് ഓടി വന്നിട്ട് ഇപ്രകാരം പാടി: ദോഷമായിട്ടൊന്നും തന്നെ എൻ്റെ താതൻ ചെയ്യുകയില്ല, എന്നെ ആ കർത്താവ് അടിച്ചാലും ആ കർത്താവ് എന്നെ സ്നേഹിക്കുന്നു. ദുഃഖത്തിൻ്റെ പാനപാത്രം എന്ന പാട്ട് അദ്ദേഹം എഴുതുവാനുണ്ടായ കാരണം ഇതാണ്. ആ പാട്ട് ഇന്നും നമ്മളെപ്പോലുള്ളവർക്ക് അനേകം പ്രത്യാശയോടെ ജീവിക്കാൻ ഇടയാക്കുന്നു.